നമസ്കാരം. ജമ്മു കാശ്മീരിലെ pahalgam ഇൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണം നമ്മുടെ രാജ്യത്തെ നടുക്കിയിരുന്നു. ഇതിനെതിരെ ശക്തമായ സൈനിക നടപടി ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ആക്രമണത്തിൽ 28 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ മലയാളിയായ എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനും ഉണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. pakistan സൈനിക നേതൃത്വത്തിന്റെ ആസൂത്രണത്തിൽ നടന്ന കൂട്ടക്കുരുതിയായാണ് ഈ ആക്രമണത്തെ ഇന്ത്യ നോക്കിക്കാണുന്നത്. ഇത് സംബന്ധമായ കൃത്യമായ വിവരം ഇതിനോടകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കിട്ടിയിട്ടും ഉണ്ട്. അക്രമി സംഘത്തിൽ 7 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. ഓരോരുത്തരെയും മാറ്റി നിർത്തി അവരുടെ മതം ചോദിച്ച ശേഷമാണ് വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ ഉള്ളപ്പോൾ നടന്ന ആക്രമണത്തെ അമേരിക്കയും അതീവ ഗൗരവമായാണ് കാണുന്നത്. ഇന്ത്യക്ക് ഏത് തരം തിരിച്ചടി നടത്താനും അവകാശമുണ്ട് എന്ന നിലപാടിലേക്ക് ഇപ്പോൾ അമേരിക്കയും മാറിയിട്ടുണ്ട്. സൗദി സന്ദർശനത്തിലുണ്ടായിരുന്ന നരേന്ദ്രമോദിക്ക്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറബ് രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. സാധാരണക്കാർക്ക് നേരെ നടന്ന ആക്രമണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് America, Russia, Saudi Arabia, Israel, UAE, Iran, Britain, France തുടങ്ങിയ രാജ്യങ്ങളും മാറിയിട്ടുണ്ട്. ആക്രമണത്തിൽ നടുക്കം പ്രകടിപ്പിച്ച ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ പാകിസ്ഥാനാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യ വലിയ രൂപത്തിലുള്ള തിരിച്ചടിക്കാണ് ഒരുങ്ങുന്നത് എന്നാണ് അറിയുന്നത്. അതിർത്തി കടന്ന ഏത് നിമിഷവും ഇന്ത്യൻ സൈനിക നടപടി ഉണ്ടാകും എന്നാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. നോർത്തേൺ കമാൻഡും എന്തിനും തയ്യാറായാണ് നിൽക്കുന്നത്. കരസേനയ്ക്ക് പുറമെ നാവിക വ്യോമസേനകളും നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവരുടെ ഉന്നത പട തന്നെ ജമ്മു കാശ്മീരിൽ കുതിച്ചെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഭീകരവാദികൾ ചത്തുവീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. pakistan നടുക്കുന്ന വിധത്തിലുള്ള ഒരു വാർത്തയായിരിക്കും വരാൻ പോകുന്നത് എന്ന സൂചന കൂടിയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഈ അവസരത്തിൽ ഇന്ത്യ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയാൽ ചൈനയ്ക്ക് പോലും ഇടപെടാൻ പരിമിതി ഉണ്ടാകും. അമേരിക്കയുമായുള്ള സാമ്പത്തിക യുദ്ധത്തിൽ അടിപതറിയ ചൈന ഇപ്പോൾ ഇന്ത്യയുമായി നല്ല ബന്ധത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ നടപടികൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നതിനിടയ്ക്ക് പാക് അനുകൂല തീവ്രവാദികൾ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് നേരെ നടത്തിയ ആക്രമണം ചൈനയെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇതിന് വലിയ വില pakistan നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ചൈനയ്ക്കും തർക്കമുണ്ടാവുകയില്ല. ജമ്മു കാശ്മീരിലെ pahalgam ഇൽ നടന്ന ഭീകരാക്രമണത്തിൽ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരെ വരി വരിയായി നിർത്തി വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. 28 പേർ തൽക്ഷണം തന്നെ കൊല്ലപ്പെട്ടു. അനവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇവരുടെ പലരുടെയും നില അതീവ ഗുരുതരവുമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. വിവിധ രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ളവർ പോലും ഒറ്റക്കെട്ടായി തിരിച്ചടി നൽകണം എന്ന നിലപാടിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളുടെ പിന്തുണ india ഒട്ടാകെയുള്ള പിന്തുണ, ഇതെല്ലാം തന്നെ india കണ്ടില്ല എന്ന് നടിക്കില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ആക്രമണമായിരിക്കും india നടത്താൻ പോകുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. അതെല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാനുള്ള വക നൽകുമെന്ന കാര്യത്തിലും സംശയമില്ല.